ഗുരുദേവ സന്ദേശം ആവർത്തിച്ച് വായിക്കുമ്പോൾ ദേവാലയങ്ങൾക്ക് പകരം വിദ്യാലയങ്ങൾ, കൃത്യമായ സന്ദേശം. വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് അതിനെ ലളിതവൽക്കരിച്ച് അല്ലെങ്കിൽ ഒന്ന് ഒപ്പിച്ചെടുത്തിട്ട് ദേവാലയങ്ങളോടൊപ്പം വിദ്യാലയങ്ങൾ എന്നാക്കി വായിച്ചാലും ഒരുപക്ഷെ അതൊരു നെഗറ്റീവ് അർത്ഥത്തിൽ കൊണ്ടുപോകണ്ട. അപ്പം ദേവാലയങ്ങളോട് അതേ തുല്യ പ്രാധാന്യത്തിൽ വിദ്യാലയങ്ങൾ, വിദ്യാഭ്യാസം നേടുക വഴി, വിദ്യ അഭ്യസിക്കുന്നത് വഴി, ധർമ്മം പുലരുന്നത് വഴി, രാമായുന്നത് വഴി, അധർമ്മം തുടച്ചു നീക്കുക വഴിയാണ് സമൂഹത്തിൽ നവോത്ഥാനം വരിക എന്ന് വളരെ കൃത്യമായി ഗുരുജി പഠിപ്പിച്ചിരിക്കുന്നു. പലപ്പോഴും ഗുരുജി പ്രതിഷ്ഠയ്ക്ക് പകരം കണ്ണാടിയും ദീപശിഖയുമാണ്, കെടാവിളക്കുമാണ് മുന്നോട്ട് വെച്ചത് എന്ന് കാണാൻ കഴിയും. നമുക്കറിയാം, കണ്ണാടി എന്ന വഴി ഗുരുജി നിർദ്ദേശിച്ചത്, ഗുരുജിയുടെ വേറൊരു കാര്യം കൂടെ നമുക്കിത് ചേർത്ത് വായിക്കാൻ പറ്റും. കൃത്യമായി ആചാരങ്ങളെപ്പോലും ഗുരുജി അടയാളപ്പെടുത്തിയത് നോക്കൂ. അവനവൻ്റെ ആത്മസുഖത്തിനായി, തങ്ങൾ അവനവനായി, നമ്മുടെ സമുദായത്തിനായി, നമ്മുടെ സമൂഹത്തിനായി ആചരിക്കുന്ന ആചാരങ്ങൾ പോലും അപരന്, ഇതര സമുദായങ്ങൾക്ക് സുഖത്തിനായി വന്നിടണമെന്ന് ചിന്തിപ്പിച്ച, അങ്ങനെ ചി പഠിപ്പിച്ച ശ്രീ നാരായണ ഗുരുജിയുടെ പിൻതലമുറക്കാരായി നാരായണ ഭക്തർ, നാരായണീയരായി വരുന്നവരൊക്കെ തന്നെ ഇതര സമുദായങ്ങളെ ആക്ഷേപിക്കാനോ ആവശ്യമില്ലാത്ത വർഗീയ ചിത്രതയുണ്ടാക്കാനോ നാരായണ ഭക്തരുണ്ടാ ശ്രമിക്കില്ല എന്നതിന് ഏറ്റവും വലിയ മനോഹരമായ കാഴ്ച. ഒരു നാരായണ ഭക്തൻ വളരെ കൃത്യമായി സ്വസമുദായമല്ലാത്ത സഹോദര സമുദായത്തിന് ഗുണം, അത് രാജ്യസഭയിലേക്ക് എം പി സ്ഥാനം കിട്ടിയാലും പാർലമെൻറ്റിലേക്ക് കിട്ടിയാലും മറ്റ് ഭൗതികമായ ഏത് മേഖലയിലും ഇതര സമുദായങ്ങൾക്ക്, സഹോദര സമുദായങ്ങൾക്ക് ഔന്നിത്യമുണ്ടാകുമ്പോൾ സന്തോഷിക്കാൻ കഴിയുന്നതാണ് ഒരു ശ്രീനാരായണ ഭക്തൻ്റെ മാനസികാവസ്ഥ എന്ന് വളരെ കൃത്യമായി അവൻ അവനാത്മസുഖത്തിനാചരിക്കുന്നവയല്ല, അപരൻ്റെ സുഖത്തിനായി വന്നിടണമെന്ന് കൃത്യമായി. ഞാൻ കണ്ണാടിയിലോട്ട് തിരിച്ചു വരുന്നു. അവനവൻ്റെ തെറ്റുകളെ തിരിച്ചറിയാൻ, വെറുതെ മറ്റ് സമുദായങ്ങളിലേക്ക് മേക്കിട്ട് കയറുകയോ മറ്റുള്ളവരിലേക്ക് മേക്കിട്ട് കയറി കുറ്റപ്പെടുത്തുന്നതിനും അനാവശ്യമായ ചിന്തകൾ സമ്മാനിക്കുന്നതിന് പകരം ഒന്ന് കണ്ണാടി നോക്കണമെന്നാണ് ഗുരുജിയുടെ കൃത്യമായ സന്ദേശം. താൻ ഏത് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു, ഏത് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ നമ്മൾ പ്രവർത്തിക്കുന്നുവോ ആ പ്രസ്ഥാനത്തിൻ്റെ നായകർ ഗുരുജി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് പറയും. ഒരു ജാതി, ഒരു മതം, മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കണം. ഗുരുജിയുടെ സന്ദേശത്തിൻ്റെ വർത്തമാനകാല വായനയിലാണ് നമ്മളൊരു വീഡിയോ വന്ന് നിൽക്കുന്നെങ്കിൽ കൃത്യമായിട്ട് വായിക്കണം. മദ്യം വിഷമാണ്, അത് തൊടരുത്, ഉപയോഗിക്കരുത്, വിൽക്കരുത് എന്ന് കർക്കശമായി പറഞ്ഞ ഗുരുജിയുടെ സന്ദേശം അത് നമ്മളിലുണ്ടോ എന്നൊരാത്മപരിശോധന. അതിനുവേണ്ടിയാണ് ഗുരു താൻ പണിത എല്ലാ ക്ഷേത്രങ്ങളിലും കണ്ണാടിയും കെടാവിളക്കും സ്ഥാപിച്ചത്. ഈ രീതിയിൽ തൻ്റെ സമുദായം ഗുരുവിൻ്റെ അനുയായികൾക്ക് ഒരു ആത്മപരിശോധനക്ക് അവസരമുണ്ട്. മറ്റൊന്ന്, കൃത്യമായി കെടാവിളക്ക്, അത് നന്മയുടെ കെടാവിളക്ക് ആയി ഗുരു നന്മയുടെ കെടാവിളക്കായി സമൂഹത്തിന് ഗുണകരമായി ഭവിക്കാൻ എനിക്ക് തീർത്ത് പറയാൻ പറ്റും. മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പറയുമ്പോൾ ഒരു സമുദായത്തെ ചെറുതാക്കുകയോ വലുതാക്കുകയോ സാമുദായികമായി പറയുകയല്ല. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയിൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ മതസൗഹാർദ്ദത്തിന് ഇത്ര സംഭാവന ചെയ്തൊരു സമുദായം, ഇടതുപക്ഷ നവോത്ഥാന മേഖലയ്ക്ക് ഇത്ര മേലെ ശക്തി പകർന്ന ഒരു പ്രസ്ഥാനം അത് ശ്രീ നാരായണ ഗുരുവിൻ്റെ സമുദായമാണെന്ന് രണ്ട് വട്ടം ആലോചിക്കാതെ പറയാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് കിടാവിളക്കായി നവോത്ഥാനത്തിൻ്റെ വലിയൊരു തുടർ സ്ഥിര സ്വഭാവം അത് നൽകാനും കൂടെ സ്വാമിജി ശ്രീ നാരായണ ഗുരു കൃത്യമായ മെസ്സേജ് നൽകിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ സമകാലിക വായന വരുമ്പോൾ ഞാനൊരല്പം ആരെയും വേദനിപ്പിക്കാനോ വിവാദമാക്കാനോ അല്ല, ഒരു കാര്യം തുറന്ന് പറയാതിരിക്കാൻ വയ്യ. കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഈഴവർ, ശ്രീനാരായണ ഗുരുവിൻ്റെ ഭക്തർ കയ്യൊഴിഞ്ഞോ എന്നൊരു വിഷയം ചർച്ച നടക്കുന്നു. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് വല്ലാതെ പ്രീണനം നടത്തുന്ന ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്സംശയം ഒരു ഇടതുപക്ഷ അനുഭാവി എന്ന നിലക്ക് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുടെ ഭാഗമാണ് മുസ്ലിം സമുദായത്തെയും ശ്രീനാരായണ ഭക്തർ ഉൾക്കൊള്ളുന്ന പിന്നോക്ക സമൂഹത്തിൽ പുറം അന്യം നിന്ന് പോകുന്ന ഏതെങ്കിലും അർത്ഥത്തിൽ സാമ്പത്തികമായോ വിദ്യാഭ്യാസപരമായോ മറ്റേതെങ്കിലും സാമൂഹിക പുറന്തള്ളപ്പെട്ടു നിൽക്കുന്ന ആ വിഭാഗത്തെ എരയുടെ പക്ഷത്ത് നിൽക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യം. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ചെയ്തിരിക്കുന്നത് അങ്ങനെ പുറന്തള്ളപ്പെട്ടിരിക്കുന്ന സമൂഹത്തെ, മുസ്ലിം സമുദായത്തെയൊക്കെ ഏറെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. അത് നമുക്ക് നിഷേധിക്കേണ്ട കാര്യമില്ല. എന്നാൽ അതൊരു മുസ്ലിം പ്രീണനം എന്ന നിലക്കല്ല, പകരം പിൻ പിന്നിട്ട് നിൽക്കുന്നവരെ, പുറന്തള്ളപ്പെടുന്നവരെ ചേർത്ത് നിൽക്കുക എന്ന ഇടതുപക്ഷ നിലപാടാണ്. എനിക്ക് തോന്നുന്നു ശ്രീനാരായണ പ്രസ്ഥാനവും ഈഴവരുമൊക്കെ തന്നെ ഇടതുപക്ഷവും അതിൻ്റെ നവോത്ഥാന പ്രസ്ഥാനവുമായി ചേർന്ന് നിൽക്കുന്നത്, നമുക്ക് പിരിച്ചു പറയാൻ കഴിയാത്ത ഇഴചേർന്ന് നിൽക്കുന്ന നവോത്ഥാന പ്രസ്ഥാനം തന്നെയാണ്. ഈ നാരായണ ഗുരുവിൻ്റെ നാരായണീയ ചിന്തകളും കമ്മ്യൂണിസ്റ്റ് ചിന്തകളും ശരിക്ക് ചേർന്ന് പോകുന്നു എന്നതാണ് പതിറ്റാണ്ടുകളായി കേരള ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അത് മുസ്ലിം പ്രീണനമാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് നാരായണീയ ഭക്തർക്ക് അവരുടെ പാത തെറ്റിപ്പോകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. പകരം പിന്നോക്കക്കാരെ, അധസ്ഥിതക്കാരെ, ഏതെങ്കിലും അർത്ഥത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന കമ്മ്യൂണിസ്റ്റ് ധർമ്മമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ചെയ്തത്. ആ ഒരു വലിയ ധർമ്മം ചെയ്തതിൻ്റെ പേരിൽ പിന്നീട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആനുകൂല്യം പറ്റിയവരൊക്കെ തന്നെ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് തിരിച്ച് അവരുടെ പിന്തുണ കാര്യം കൊടുത്തില്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും.